ഏവർക്കും നമസ്കാരം. നമ്മളൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു നാല് മണി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. നമ്മളൊക്കെ ഈ നാല് മണിക്ക് പലഹാരം എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ചായ കുടിച്ച് പഠിച്ചതുകൊണ്ട് നമുക്ക് നാല് മണിക്കൊന്നും ഇല്ലെങ്കിൽ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെലവ് കുറഞ്ഞ, ഏറ്റവും ചെലവ് കുറഞ്ഞ ഒരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് റേഷൻ കടയിൽ നിന്ന് പത്ത് രൂപയുടെ ഗോതമ്പ് പൊടി കിട്ടും. അപ്പൊ അത് നമ്മൾ ചിലരൊന്നും മേടിക്കില്ല, പക്ഷെ ഞങ്ങളത് കുറച്ച് ഗോതമ്പ് പൊടി കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഗോതമ്പ് പൊടിയാണ്. ഞാനത് അരിപ്പയിലൊക്കെ അരിച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആ ഗോതമ്പ് പൊടി കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. കേക്ക് മാറ്റി വെക്കും കേട്ടോ, അതുപോലെ രുചിയാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പൊ ഗോതമ്പ് പൊടി എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ഇതിനകത്ത് ചേർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പൊ അത് ജീരകമാണ്. ഇത് ഇത്രയും ജീരകം ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ആറ് ചെറിയ ഏലക്കായ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമ്മൾ കല്ലേ വെച്ചൊന്ന് പൊടിക്കണം. അപ്പൊ ഞാനൊരു രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുക്കുന്നത്, ചെറിയ ഗ്ലാസ്സാണ്. അപ്പൊ അതിന് രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. ഇത് ചെറിയ ഗ്ലാസ്സാണ്, അതിനകത്ത് കിടക്കുന്ന ഗ്ലാസ്സാണ്. അപ്പൊ നമ്മൾ രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. അത് മതി നമുക്ക്. അപ്പൊ ആളിന്റെ അനുസരിച്ച് നമുക്ക് ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. ഞങ്ങളിപ്പോ കുറച്ച് പേരെ ഉള്ളതുകൊണ്ട് രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിത് രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് കുറച്ച് പേരെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് മതി. ആൾ കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ഗോതമ്പ് പൊടി എടുക്കാം, അത് അവരവരുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. പിന്നെ ഒരു മുറി തേങ്ങ നമ്മൾ ചുരണ്ടിയിട്ടുണ്ട്. ആ തേങ്ങയും കൂടെ നമുക്ക് ഈ ഗോതമ്പ് പൊടിയുടെ കൂടെ അങ്ങോട്ട് ഇടാം. ഒരു ശകലം ഉപ്പ് നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിനാവശ്യമായ സാധനത്തിന് പ്രധാനപ്പെട്ട സാധനം ശർക്കരയാണ്. ശർക്കര ഞാനിങ്ങനെ ഉരുക്കി വെച്ചേക്കുവാണ്. നമുക്ക് അത്യാവശ്യം അത്യാവശ്യം വരുമ്പോൾ നമ്മൾ എടുക്കുവാണ്. അതിന് ഞാൻ സ്പൂൺ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഉരുക്കി വെച്ചേക്കുന്ന ശർക്കരയാണ്. അത് നമുക്ക് രണ്ടുമൂന്ന് സ്പൂൺ അങ്ങോട്ട് കോരിയിടാം. അത് നമ്മുടെ ആവശ്യത്തിനുള്ള മധുരം അനുസരിച്ച്, അവരവരുടെ മധുരം അനുസരിച്ച് നമുക്കിടാം. ഇപ്രാവശ്യം നമ്മൾ മേടിച്ച ശർക്കര നല്ല ശർക്കരയാണ് കേട്ടോ. ഉം, ഇത്രയും മതിയാകും. ഇത് കുഴച്ച് കഴിഞ്ഞിട്ട് പോരായെങ്കിൽ നമുക്ക് ശകലം ശർക്കരയും കൂടെ ചേർക്കാം. ഇപ്പം അത് മതി. ഇപ്പം പിന്നെ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്ന ഒരു ശകലം ഈസ്റ്റ് ഇടും. ഇത് ഇത്രയും മതി. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ട് കുഴയ്ക്കുന്നുണ്ട്. ഇത് നമുക്കെല്ലാം കൂടെ ഒന്ന് ഞെരിടാം. ഇത്രയും സാധനമേ ഉള്ളൂ. നമ്മൾ ആദ്യം വെള്ളം അങ്ങ് ഒഴിക്കുമ്പോൾ, വെള്ളം നനച്ച് കുഴയ്ക്കുമ്പോൾ ഇത് നമ്മൾ ശർക്കരയുടെ ഇത് വരുമ്പോൾ ചിലപ്പോൾ വെള്ളം കൂടിപ്പോകും. ഒരുപാട് വെള്ളം ആവരുത്. അതിനാണ് നമ്മൾ ഈ ശർക്കര ഈ പൊടികളെല്ലാം കൂടെ തേങ്ങയെല്ലാം കൂടെ നമ്മൾ ഞെരടിയെടുക്കുന്നത്. ഇനി നമുക്ക് വെള്ളം തളിച്ചു കൊടുക്കാം.
സാധാ വെള്ളമല്ലേ ഇതിൻ്റെ അകത്ത് ചേർത്തേക്കുന്നെ?
ഉം, സാധാ വെള്ളമാണ്.
ചൂടുവെള്ളമൊന്നുമല്ല അല്ലേ?
സാധാ പച്ചവെള്ളമാണ്.
ഉം. ഇതിന്റെ ടേസ്റ്റ് ഭയങ്കര അപാര ടേസ്റ്റ് ആണ് കേട്ടോ.
ആ
ഇതിന്റെ ടേസ്റ്റ് നമ്മൾ നല്ല കേക്കൊക്കെ കഴിക്കുന്നത് പോലെ, കേക്കൊക്കെ അതുപോലെ നല്ല പൊടി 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 പോലെ നല്ല ആ,
എല്ലാവർക്കും തിന്നാൻ ഇഷ്ടപ്പെടും, കൊച്ചുങ്ങൾക്കും ഒക്കെ തിന്നാൻ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണിത്.
നല്ല ടേസ്റ്റ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ആ
അപ്പൊ നമ്മൾ ഈ ഉണ്ടാക്കുന്നത് വെറും പത്ത് രൂപയ്ക്ക് നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ഗോതമ്പ് പൊടിയാണ് എന്നുള്ളതാണ്. പക്ഷെ അത് നേരെ പാക്കറ്റ് പൊട്ടിച്ച് ഉപയോഗിക്കരുത്.
ഇത് നല്ലപോലെ അരിപ്പയ്ക്കകത്ത് ഇടഞ്ഞെടുക്കണം.
ആ
ഇതിനകത്ത് ഉമിയും കരടും ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഇടഞ്ഞ് കളഞ്ഞിട്ട് വേണം.
ഉണ്ട്.
ഞാനിത് ഒന്നിച്ച് പൊട്ടിച്ച് ഇടഞ്ഞാ വെച്ചേക്കുന്നത്.
ഒന്നിച്ച് നല്ലൊരു പാത്രത്തിൽ ഇട്ട് വെച്ചേക്കും അല്ലേ?
ആ തേച്ച് വെച്ചേക്കാം. അപ്പൊ നമ്മുടെ ജോലിക്ക് എളുപ്പമുണ്ട്.
ഉം. അപ്പൊ ഇത് കുഴച്ച് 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 വരുവാണ്. കുഴയ്ക്കുമ്പോ വെള്ളം കുറവാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം അല്ലേ?
വീണ്ടും ചേർത്ത് കൊടുക്കാം.
ഇതാണ് അതിന്റെ ഒരു പരുവം വേണമല്ലേ?
ശകലം വെള്ളം കൂടെ വേണം. ഉം. ഇത്രയും മതി.
ഉം. അപ്പൊ അങ്ങനെ നമ്മുടെ ഈ ഗോതമ്പും തേങ്ങ, അല്പം ഉപ്പ്, ശർക്കര, ഏലക്ക, ജീരകം പൊടിച്ചത് അല്ലേ?
പിന്നെ ഈസ്റ്റ് ഈസ്റ്റ് ഒരുപാട് അങ്ങ് ഇടണ്ട.
ഈസ്റ്റ് ഈസ്റ്റ് ഇത്രയും. ആ അപ്പൊ അത്രയും സാധനം ചേർത്തിട്ടാണ് നമ്മൾ നന്നായിട്ട് നമ്മൾ കുഴച്ച് കൂട്ടിയെടുക്കുക അല്ലേ?
ആ മധുരം
അപ്പൊ ഇന്നത്തെ ഈ ഒരു നാലുമണി പലഹാരം നമ്മൾ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ അല്ലേ മേ?
ഉം
അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ കാണുന്നത്, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യണം. അപ്പൊ എല്ലാവരും ദേ ഒരിക്കൽ കൂടി വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം ഇത് നമ്മളുടെ ഇപ്പൊ കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന് കാണിക്കാം. ഈ ഒരു പരുവത്തിൽ കുഴച്ച് വെച്ചു അല്ലേ? ഇനി എന്താ വേണേ?
കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ട് മണിക്കൂർ ഇരിക്കണം. ആ ഇപ്പൊ രണ്ട് മണിയായല്ലോ ഉള്ളൂ.
രണ്ട് മണിക്കൂർ അല്ലേ? ആ ആ
ഇനി ഒരു നാല് മണി, രണ്ട് മണിക്കൂർ ഇരുന്ന് വരുമ്പോ നാല് മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ ഇത് പുഴുങ്ങിയെടുക്കും.
ഇതെടുക്കാം അല്ലേ? ആ അപ്പൊ ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഇനി ഇതിങ്ങനെ തന്നെ അടച്ചു വെക്കണം അല്ലേ?
ആ
അടച്ചവിടെ ഇരുന്നിട്ട് ഒന്നും ചെയ്യാൻ പോകണ്ട.
ആ
ഇനി ഇതിനൊരു കാര്യമുണ്ട്, ഇത് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കാണാം അല്ലേ?
അല്ല, ഇപ്പൊ പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് ഇത് കുഴച്ച് വെച്ചാൽ നാല് മണിക്ക് അവർ വരുമ്പോഴത്തേക്ക് ഈ പല ഇത് റെഡി ആയിരിക്കും.
ആ ഉണ്ടാക്കിയെടുക്കാം അല്ലേ?
അവർ പുഴുങ്ങി കൊടുക്കുക.
റെഡിയാക്കാം. ആ ആ അപ്പൊ ഇനി നമുക്ക് നേരെ രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാം.
ആ
അപ്പൊ ഒന്നും കൂടെ ഓർപ്പിക്കണം ലൈക്ക് ചെയ്യാനായിട്ട് അല്ലേ?
ആ ലൈക്കും കമന്റും മറക്കരുത്.
മറക്കരുത്.
അപ്പൊ ഇത് രണ്ട് മണിക്കൂറായിട്ടുണ്ട് നമ്മുടെ ഇതെന്നെ ഇതെല്ലാം നല്ല നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇഡലി പാത്രം രണ്ട് തട്ട് എടുത്തിട്ടുണ്ട്. അതിനകത്തൊരു ശകലം വെളിച്ചെണ്ണ നമുക്കൊന്ന് തൂക്കണം. ഒരുപാട് വേണ്ട, ഒരു ശകലം മതി. അപ്പൊ നമ്മളിത് ഇഡലി പാത്രത്തിനകത്ത് വെള്ളം അടുപ്പേ വെച്ചിട്ടുണ്ട്. ആ വെള്ളം എന്നായി നമുക്കൊന്ന് നോക്കാം തിളച്ചോന്ന്. അപ്പൊ നമ്മൾ ഈ പാത്രത്തിനകത്തോട്ട് ഇതിനകത്ത് നമ്മൾ ഇങ്ങനെ ഓരോ പാത്രത്തിനകത്ത് നിറച്ചെടുത്ത് വെക്കുവാണ്. ഒത്തിരി നിറച്ച് വെക്കണ്ട, അതിനകത്ത് വരുമ്പോ ഇത് വെന്ത് വരുമ്പോ പൊങ്ങി വരും. അത് ഇച്ചിരി കൂടിപ്പോയി, സാരമില്ല.
അപ്പൊ നമ്മുടെ പാത്രം ഇഡ്ഡലി പാത്രത്തിലോട്ട് വെക്കാൻ വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പൊ അത് കൂടെ വെന്തു ആവി വന്നിട്ടുണ്ട് വെള്ളത്തിന്. അപ്പൊ അത് രണ്ടും നമ്മൾ അടുപ്പേ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് പതുക്കെ ഒന്ന് വേവട്ടെ. അപ്പൊ അടച്ചു വെച്ചിട്ടുണ്ട്, അവിടെ നിന്ന് വേവട്ടെ. ഒന്ന് നമ്മുടെ അടപ്പ് നമുക്കത് വെന്തോന്നൊന്ന് നോക്കാം, ഒന്ന് പൊക്കി നോക്കാം. എല്ലാം പൊട്ടിയിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി തീ കുറച്ചിടാം, കുറച്ചിട്ട് എടുക്കാം. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയല്ലേ. നമുക്കൊന്ന് ഇളക്കിയെടുക്കാൻ ഇതൊന്ന് പെട്ടെന്ന് പാത്രത്തിൽ നിന്ന് ഇളകി പോരും കേട്ടോ. നമ്മൾ ഇഡ്ഡലിയൊക്കെ പുഴുങ്ങുവാണെങ്കിൽ നമുക്കിങ്ങനെ ഒട്ടിയിരിക്കും പാത്രത്തെ. ഇത് കണ്ടോ, ഇളക്കിയെടുക്കാനൊന്നും ഒരു പാടില്ല, നല്ല നല്ല പോലെ ഇളകിയൊക്കെ പോരും. അപ്പൊ അപ്പൊ നമ്മുടെ ദേ നാലുമണി പലഹാരം ദേ റെഡി ആയിട്ടുണ്ട്. ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കിയതാണ്, നല്ല അടിപൊളി പലഹാരമാണ്. കണ്ടാൽ ദേ ഇത് കണ്ടാൽ നല്ല കേക്ക് പോലെ ഇരിക്കുവാണ്. ഇത് പിള്ളേർക്ക് കൊടുത്താലും പിള്ളേർക്ക് ഇത് എന്നതാന്ന് പിള്ളേർക്ക് അറിയാനൊക്കില്ല, അവരൊക്കെ ഇഷ്ടം പോലെ കഴിച്ചോളും.
വേണേ ഇച്ചിരി മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പൊക്കെ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം അല്ലേ?
ആ ഇതിനെ ഇതിന്റെ മണ്ടയിൽ വെച്ച് കൊടുത്താൽ മതി.
ഉം.
അപ്പൊ അത് നല്ല നല്ലൊരു പലഹാരമാണ്. നമുക്ക് ഒത്തിരി വിഷമങ്ങളൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു പലഹാരമാണ്. അപ്പൊ നിങ്ങൾ ഇതുപോലൊരു പലഹാരം ഉണ്ടാക്കി നോക്കുക. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നവർ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി നമസ്കാരം.
ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ.
ആ ലൈക്കും കമന്റും മറക്കരുത്, ഇപ്പൊ തന്നെ ഒന്ന് ചെയ്തേക്കണം.
അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കാണണമെങ്കിൽ ജസ്റ്റ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണേ.